ഏതായാലും നെഹ്റുവും ജിന്നയും തമ്മിലുള്ള അധികാര തർക്കത്തിന് ഒരു പരിഹാരം കാണേണ്ട ഉത്തരവാദിത്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വന്നു ചേർന്നു. അപ്രകാരം അവരാലോചിച്ച് കണ്ടുപിടിച്ച ഒരു തീരുമാനമാണ് ഇന്ത്യ രാജ്യത്തെ വെട്ടിമുറിക്കുക എന്നത്. ഇതിങ്ങനെ വെറുതെ പറഞ്ഞാൽ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ സമ്മതിക്കുകയില്ല. കാരണം നൂറുകണക്കിന് വർഷങ്ങളുടെ സമരത്തിന് ശേഷമാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത്. ഈ രാജ്യത്തെ വെട്ടിമുറിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സംഗതിയായിരുന്നില്ല. സ്വാഭാവികമായി ഇവിടെയാണ് മതം ഇവർ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത്. മതത്തിൻ്റെ പേരിൽ ഇന്ത്യ രാജ്യത്തെ വെട്ടിമുറിക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷം താമസിക്കുന്ന പഞ്ചാബ്, വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രോവിൻസ് എന്നിവിടങ്ങളിലെ പ്രദേശങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഒരു രാഷ്ട്രം ഉണ്ടാക്കി കൊടുക്കുക. അവിടെ മുഹമ്മദ് അലി ജിന്നയെ രാജ്യത്തിൻ്റെ ഭരണത്തലവനായി ഏൽപ്പിക്കുക. ബാക്കി വരുന്ന ഇന്ത്യ രാജ്യത്തിന് ഒരൊറ്റ ഭരണ സംവിധാനം, അതിൻ്റെ തലവനായി നെഹ്റുവിനെ അവരോധിക്കുക. ഇങ്ങനെയൊരു തന്ത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ സ്വീകരിച്ചത്. സ്വാഭാവികമായിട്ടും മതത്തിൻ്റെ പേരിൽ രാജ്യം വെട്ടിമുറിക്കപ്പെട്ടു. വിശുദ്ധരുടെ നാട് എന്നർത്ഥം വരുന്ന Pakistan എന്ന പുതിയ രാജ്യം നിലവിൽ വന്നു. ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് വേണമെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകാം, പാകിസ്ഥാനിലുള്ള ജനങ്ങൾക്ക് ഇന്ത്യയിലേക്ക് വരാം. ഇവിടെ മുസ്ലിങ്ങളുടെ രാജ്യമാണ് Pakistan എന്നതുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോകാവുന്നതാണ്, ബാക്കിയുള്ളവർക്ക് ആവശ്യമെങ്കിൽ ഇവിടെ തുടരാവുന്നതാണ്. സ്വാഭാവികമായും ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും പുതിയ രാജ്യത്തേക്ക്, പുതിയ വിശുദ്ധ രാജ്യത്തേക്ക് ജനങ്ങൾ കൂട്ടത്തോടെ പലായനം ചെയ്തു. ഒപ്പം Pakistan എന്ന് പറയുന്ന രാജ്യത്ത് അക്കാലത്തുണ്ടായിരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഹിന്ദുക്കളും സിഖുകാരുമൊക്കെ ഇന്ത്യയിലേക്കും കുടിയേറി. ഇങ്ങനെ ഈ പോക്കുവരവിനിടയിൽ വലിയ കലാപങ്ങളും ഏറ്റുമുട്ടലുകളും സംഘട്ടനങ്ങളുമൊക്കെയാണ് ഉണ്ടത് ഉണ്ടായത്. സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കും ഉണ്ടായ ഈ കൂട്ടപ്പലായനത്തിനിടയിൽ ആയിരക്കണക്കിന് ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ആളുകൾ തമ്മിൽ തച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആളുകൾ തമ്മിൽ സംഘട്ടനത്തിലേർപ്പെട്ട് നിരവധി ആളുകൾ, നിരവധി എന്ന് പറയുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു എന്നതാണ് ചരിത്രം.